ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബ്ലാക്ക് ചാർട്ട് വെച്ചിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ വാ, നമുക്ക് വർക്കിലേക്ക് പോവാം. അപ്പോൾ ഇതിന് വേണ്ടത് ഇതുപോലെ ഒരു ബ്ലാക്ക് ചാർട്ടും അതുപോലെ തന്നെ റെഡ് നമ്മൾ ഫ്ലവറൊക്കെ ഉണ്ടാക്കുന്ന ടൈപ്പ് A4 സൈസിലുള്ള പേപ്പറുമാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഒരു ചാർട്ട് പീസ്. എന്നിട്ട് ഇതാ ഇതുപോലെ നാലാക്കി നമ്മളൊന്ന് മടക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് സെൻറ്റർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സെൻറ്റർ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്ത പീസിലെ ഒരു പീസിൽ നമ്മൾ ഹാർട്ട് ഷേപ്പ് ഇതുപോലെ വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്ലോസ്ഡ് ആയ ഭാഗം നോക്കിയിട്ട് വേണം വരയ്ക്കാൻ കേട്ടോ. എന്നിട്ട് ഇതുപോലെ രണ്ടും ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് ഹാർട്ട് കിട്ടും. അത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നല്ല കട്ടിയുള്ള ബ്ലാക്ക് ചാർട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, ഒരൊറ്റ പീസ് മതി. അതല്ലെങ്കിൽ അതാ ഇതിന് ഒന്നിൻ്റെ മേലെ ഒന്നായിട്ട് നമ്മൾ ഗ്ലൂ തേച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി ഇതുപോലെ ഞാൻ റെഡ് കളർ ഷീറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. റെഡ് കളർ ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ ഒരു സൈഡ് ഫെവിക്കോളാക്കി കൊടുക്കുന്നുണ്ട്. ഫെവിക്കോളാക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചെറിയ ചെറിയ ഫ്ലവറുകൾ സ്റ്റിക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ റെഡ് ഷീറ്റ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡ് ഷീറ്റ് മൂന്നായിട്ട് നീളത്തിൽ മടക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ വീതിയിലും ഒരു 5 പ്രാവശ്യം അല്ലെങ്കിൽ 4 റൗണ്ട് നമ്മൾ മടക്കിയിട്ട് അതിൽ സർക്കിൾ കട്ട് ചെയ്തിട്ടാണ് ഇതുപോലെ ചെറിയ ചെറിയ റോസ് ഫ്ലവർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്ലവർ ചെയ്തിട്ട് സർക്കിളായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിനുള്ളിൽ ഞാനിതുപോലെ വൈറ്റ് ഫ്ലവറും കൂടി അതുപോലെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാലന്റൈൻസ് ഡേക്കൊക്കെ പറ്റിയ വർക്കാണ്. ഇനി നമ്മൾ കാർഡ് സ്റ്റോക്കിൽ നിന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു ഹാർട്ട് ഷേപ്പ് കട്ട് ചെയ്തു. അതിൽ ഇതുപോലെ ഹാപ്പി വാലന്റൈൻസ് ഡേ എന്ന് എഴുതിയെടുത്തിട്ട് സെൻറ്ററിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇനി ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ ഒരു A4 sheet എടുത്തിട്ടുണ്ട്. ഈ A4 ഷീറ്റിൽ നമ്മൾ ഫെവിക്കോളാക്കിയിട്ട് സ്റ്റിക്ക് ചെയ്തു. ഇനി ഞാനിവിടെയും ഹാപ്പി വാലന്റൈൻസ് ഡേ എന്ന് black red CD marker pen വെച്ചിട്ട് എഴുതി കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊക്കെ നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഫൈനൽ ലുക്ക് ഇതാണ്. ഫൈനൽ ലുക്ക് ഇഷ്ടമായോ ഇല്ലയെന്ന് എല്ലാവരും നോക്കുക കേട്ടോ. അപ്പോൾ മറക്കാതെ നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, thank you. നല്ല വീഡിയോസായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.